എന്താ ഉറപ്പ് ഉണ്ട് കേട്ടോ, നല്ല ഉറച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ നല്ല സോപ്പ് ബേസ് ആണെങ്കിൽ നല്ലോണം ഉറച്ച് കിട്ടും. ഞാനത് മീശോ.
ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ബീട്രൂട്ട് ഉപ്പേരി ഉണ്ടാക്കാൻ കട്ട് ചെയ്യാണ് കേട്ടോ. അതോടുകൂടി വേറൊരു ഉപകാരം കൂടിയുണ്ട്. അപ്പോൾ ഇതിൽ നിന്ന് ഇത്തിരി ഇതിൻ്റെ നീര് നമ്മൾ എടുക്കുകയാണ്. എന്തിനാണെന്നറിയാം? സോപ്പ് ഉണ്ടാക്കാൻ ചേർക്കാൻ. അപ്പോൾ ഞാൻ സോപ്പ് ഉണ്ടാക്കിയിട്ട് വീട്ടിലുപയോഗിക്കാൻ നമുക്ക് സോപ്പ് ഉണ്ടാക്കി പഠിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ നല്ല നീരുണ്ടോയെന്ന് കുറച്ച് നോക്കണ്ട, ഒന്ന് പിടിച്ച് നോക്കണം. അപ്പോൾ അങ്ങനെ കിട്ടില്ല. അപ്പോൾ എന്തായാലും ഒരു മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് വാരിയിട്ടിട്ട് ചെറുതായി ഒന്ന് ക്രഷ് ചെയ്തിട്ട് എടുക്കുകയാണ് കേട്ടോ നീര്. തീരെ വെള്ളം ചേർക്കണ്ട കേട്ടോ, തീരെ വെള്ളം ചേർക്കരുതേ. വെള്ളം ചേർത്ത് കഴിഞ്ഞാൽ സോപ്പ് ഉണ്ടാക്കാൻ വേണ്ടി എടുക്കുകയാണ്, സോപ്പ് ചീത്തയാവുകയും ചെയ്യും, സോപ്പ് ഉറച്ചിട്ടൂല. അപ്പോൾ ഞാൻ ഫസ്റ്റ് എനിക്കറിയില്ലായിരുന്നു, ഞാനങ്ങനെ ഇത്തിരി വെള്ളം ചേർത്തിട്ടോ, മിസ്റ്റേക്കായിപ്പോയി. അപ്പോൾ ഇതാണ് കേട്ടോ സോപ്പ് പേസ്റ്റ്. ഞാൻ മീഷോന്നാണ് സോപ്പ് പേസ്റ്റ് വാങ്ങിയത്. നമുക്ക് ഏത് കടയിലാണ് കിട്ടുക എന്നുള്ളത് അറിയില്ല. ഒന്നാമത്തെ ഈ ചെറിയ കുട്ടികളൊക്കെ ആയിട്ട് ഷോപ്പിൽ പോകുക പറഞ്ഞാൽ നല്ല പാടാണ്. അപ്പം ഞാൻ മീഷോന്ന് ഓർഡർ ആക്കിയതാണ് കേട്ടോ സോപ്പ് പേസ്റ്റ്. ഒരു തവണ ഞാൻ പപ്പായൻ്റെ സോപ്പ് പേസ്റ്റ് വാങ്ങി, പക്ഷെ അത് റെഡി ആയില്ല കേട്ടോ. ഞാനിപ്പോൾ അത് 2-3 പ്രാവശ്യമായി വാങ്ങുന്നത്. അപ്പോൾ ഇനി ഈ പ്രാവശ്യം ഞാൻ എന്ത് പണി ചെയ്തു, ഗ്ലിസറിൻ സോപ്പ് പേസ്റ്റ് നോക്കിയിട്ട് ഓർഡർ ആക്കിട്ടോ. അപ്പോൾ 200 രൂപയാണ് ആയത്. അപ്പോൾ 200 രൂപയ്ക്ക് നമുക്ക് ഒരുപാട് സോപ്പ് ഉണ്ടാക്കാം. ലാഭം ആണെന്ന് വെച്ചാൽ ലാഭമൊക്കെ തന്നെയാണ്, നമുക്ക് വിശ്വസിച്ച് ഉപയോഗിക്കാം. എനിക്കാണെങ്കിൽ കടയിൽ നിന്ന് വാങ്ങുന്ന സോപ്പുകളെല്ലാം ഒന്നും പറ്റില്ല. പപ്പായ സോപ്പ്, പിന്നെ പിയേഴ്സ് അങ്ങനെയുള്ളതൊക്കെ ഞാൻ ഉപയോഗിക്കുള്ളൂ. ഡോവ് കുഴപ്പമില്ല കേട്ടോ. മറ്റുള്ള പല പല സോപ്പുകളൊന്നും എനിക്ക് പറ്റില്ല. നാളെ ഞാനൊരു സോപ്പ് വാങ്ങിയിട്ട് തന്നെ ലക്സ് വാങ്ങിട്ടോ. ലക്സ് നല്ലൊരു സ്മെല്ലാണ് പണ്ടത്തെ ലക്സൊക്കെ. അപ്പോൾ ഞാൻ ലക്സ് വാങ്ങി. ലക്സ് വാങ്ങിയപ്പോൾ എനിക്ക് ചൊറിയുന്നു മേലൊക്കെ. അങ്ങനെ കുട്ടികൾക്ക് കുഴപ്പമില്ല, പിന്നെ കുട്ടികൾക്ക് യൂസാക്കാൻ വേണ്ടിയിട്ടെടുത്തു. പിന്നെ ഞാൻ എന്ത് തീരുമാനിച്ചു, നമ്മൾ തന്നെ നമ്മളെ കൈ കൊണ്ട് ഉണ്ടാക്കി കഴിഞ്ഞാൽ നല്ലതായിരിക്കുമല്ലോ. നമ്മളൊക്കെ അറിയാമല്ലോ നമ്മളെന്തൊക്കെ ഇതിൽ ചേർത്തു എന്ന്. അപ്പോൾ തൽക്കാലം ഞാൻ ഒന്നുണ്ടാക്കി ടെസ്റ്റിന് ഒന്നാമതൊന്നും ഉണ്ടാക്കി നോക്കി, അപ്പോൾ കുഴപ്പമില്ല. ഫസ്റ്റ് 2 തവണ ഉണ്ടാക്കിയപ്പോൾ റെഡി ആയില്ല കേട്ടോ, ഉറച്ചില്ല, അളവൊക്കെ കൂടിപ്പോയി. പിന്നെ സോപ്പ് ബേസ് നല്ലതല്ലായിരുന്നു. അപ്പോൾ നമ്മളൊരു ഖദീജ വ്ളോഗുണ്ട് സോപ്പ് ഉണ്ടാക്കണ, അവളുടെ അടുത്ത് ഞാൻ ചോദിച്ചു. അപ്പോൾ അവൾ പറയുകയും ചെയ്തു, സോപ്പ് ബേസ് ഇങ്ങനെ അവൾക്ക് കാണിച്ചു കൊടുത്തപ്പോൾ അവൾ പറഞ്ഞത് ഉറപ്പില്ല, അതിങ്ങനെ വിരലോണ്ട് ഞെക്കിക്കഴിഞ്ഞാൽ താഴ്ന്നു പോകുന്നുണ്ടായിരുന്നു സോപ്പ് ബേസ്. ഈ സോപ്പ് ബേസ് കാണുമ്പോൾ കുഴപ്പമില്ല കേട്ടോ.
അങ്ങനെ ഖാദിൻ്റെ സോപ്പ് ബേസാണ് പിന്നെ വാങ്ങിയത്, അതും കുഴപ്പമില്ല. അതിന് മുന്നേ ഞാനൊരു സോപ്പ് ബേസ് നോക്കി, ഏതാ എന്താ നോക്കിയില്ല, ഞാനിങ്ങനെ കണ്ടപ്പോൾ ഓർഡർ ആക്കി. പക്ഷെ അത് നന്നല്ലായിരുന്നു. അപ്പോൾ അതിലേക്ക് നാരങ്ങയും കൂടി ചേർക്കണം. അലർജി ഉള്ളവർക്ക്, സ്കിന്നിന് അലർജി ഉള്ളവർക്ക് നല്ലതാണ് ലെമൺ ജ്യൂസ് ചേർക്കണം കേട്ടോ. പക്ഷേ ലെമൺ ജ്യൂസ് ഇതിൽ കൂടി ചേർത്താൽ റെഡ് കളർ കിട്ടൂല എന്നുള്ളൂ, വേറൊരു കളറായി വരും സോപ്പ്. നമുക്ക് യൂസ് ആക്കാനല്ലേ. അപ്പോൾ ഞാൻ നാരങ്ങ നല്ല വലിയൊരു നാരങ്ങ തന്നെ കേട്ടോ. അതിൻ്റെ ഇത്തിരിയല്ലേ ഉള്ളൂ. അത് കംപ്ലീറ്റ് എടുത്തു കഴിഞ്ഞാൽ അത് അളവ് കൂടി കഴിഞ്ഞാൽ ഉറച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ ഞാൻ കംപ്ലീറ്റ് എടുക്കുന്നില്ല, ഇനി വലിയ നാരങ്ങനെ കുറച്ചേ എടുക്കുന്നുള്ളൂ കേട്ടോ. അത് കംപ്ലീറ്റ് ആവശ്യമില്ല. കംപ്ലീറ്റ് എടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ അന്നത്തെ പോലെ സോപ്പ് ഉറച്ചിട്ടില്ലെങ്കിലോ. അപ്പോൾ ഞാൻ അതിന് പകുതി എടുക്കുന്നുള്ളൂ. അപ്പോൾ അതും കൂടി ഇതിലേക്ക് ചേർക്കാനുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ ഡബിൾ വൈഡ് മെത്തേഡ് ചെയ്യണം. അപ്പോൾ അതിന് ലേശം വെള്ളം ഞാൻ വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതുപോലുള്ളൊരു പാത്രത്തിൽ വെള്ളം എടുത്തിട്ട് അത് നല്ലോണം ചൂടായതിൻ്റെ ശേഷം നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള സോപ്പ് ബേസ് ഇതിലേക്ക് ഇട്ടിട്ട് മെൽറ്റാക്കി എടുക്കുകയാണ് വേണ്ടത് കേട്ടോ. ഇതിൻ്റെ മെത്തേഡ് നമുക്ക് മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് ഈസിയാണ്. എനിക്ക് ആദ്യം അറിയില്ലെന്ന് 2-3 പ്രാവശ്യം പാളിപ്പോയിട്ടോ. പിന്നെ ഇങ്ങനെ സോപ്പിൻ്റെ വീഡിയോസൊക്കെ കണ്ടു, പല പല വീഡിയോസുകളൊക്കെ കണ്ട് ചോദിച്ചിട്ടും ഒക്കെ പിന്നെ ഇങ്ങനെ മനസ്സിലാക്കി ചെയ്തു നോക്കിയാലേ നമുക്ക് എന്ത് കാര്യമില്ലേ, നമ്മൾ ചെയ്ത് നോക്കിയാലേ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. എന്നാലേ അതിനെക്കുറിച്ച് മെൽറ്റായി വരുന്നുണ്ട് കേട്ടോ. ചെറിയ ചെറിയ കഷ്ണമായി ആക്കി കഴിഞ്ഞാൽ പെട്ടെന്ന് മെൽറ്റാവും കേട്ടോ. അപ്പം ഇനി ഇത് നല്ലോണം മെൽറ്റായിട്ട് വരട്ടെ.
അപ്പോൾ ലേശം കൂടി മെൽറ്റാവാനുണ്ട് കേട്ടോ. കൂടുതൽ വല്ലാണ്ട് ഇളക്കി കൊടുക്കാതിരിക്കാൻ നല്ലത്, അപ്പോൾ പത കൂടും. അപ്പോൾ ലെമൺ ജ്യൂസും കൂടി ഞാൻ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഞാൻ തീ ഓഫാക്കിയിട്ടുണ്ട് കേട്ടോ. തീ ഓഫാക്കിയിട്ട് ഒഴിച്ചു കൊടുത്താൽ മതി ഇതൊക്കെ. അപ്പോൾ ഒരു സെക്കൻഡ് ഒന്ന് ഇതാവട്ടെ കേട്ടോ. ഞാൻ തീ ഓഫാക്കിയിട്ടാണ് ഇതൊക്കെ ഒഴിച്ചെടുക്കുന്നത്. പിന്നെ കത്തിക്കണമെന്നില്ല. പിന്നെ രാത്രിയാണ് കേട്ടോ ഞാനിതൊക്കെ ചെയ്യുന്നത്. രാത്രി ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ പിന്നെ രാവിലെ എടുത്ത് നോക്കിയാൽ മതിയല്ലോ, മക്കളൊന്നും എടുത്തിട്ട് കളിക്കൂലല്ലോ. അപ്പോൾ നല്ലോണം ഒന്ന് ഇളക്കി കൊടുത്തിട്ട് മിക്സ് ചെയ്ത് കൊടുക്കട്ടെ ആ ചൂടിൽ തന്നെ വെച്ചിട്ട്. തീ ഓഫാക്കിയിട്ട് വേണം ഇതൊക്കെ ഒഴിച്ചെടുക്കാൻ.
അപ്പോൾ ഞാനത് രാവിലെ ഉണ്ടാക്കി വെച്ചതാണ് ഇതിന് ജ്യൂസ് കേട്ടോ. രാത്രിയാണ് ഞാനിപ്പോൾ ഇത് ഉണ്ടാക്കണത്. അപ്പോൾ ഇത് ഞാൻ ഇറക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി മോൾഡിലേക്ക് ഒഴിച്ചെടുക്കണേ. ഇത് ഇങ്ങനത്തെ ഈ പാത്രം ആയതുകൊണ്ട് കയ്യിൻ്റെ ആവശ്യമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഇത്തിരി അങ്ങ് മാറ്റി വെച്ചിട്ടോ. എന്താ വെച്ചാൽ ഉണ്ടാക്കി വെച്ചിട്ടിത് നമ്മൾ യൂസാക്കണം, ചിലപ്പോൾ നാശമായി പോവും സോപ്പ്. എനിക്ക് പിന്നെ വല്ലാണ്ട് സോപ്പിന് ചിലവൊന്നുമില്ല കേട്ടോ. സ്മെല്ലില്ലാത്തതുകൊണ്ട് തന്നെ ഞാനൊരു പീസ് അവിടെ വെച്ച്. ഇനി അഥവാ ഇനി മഞ്ചേരി എവിടെയെങ്കിലും പോകുമ്പോൾ നമുക്ക് സ്മെല്ല് മേടിക്കണമെന്നുണ്ട്, അല്ലെങ്കിൽ ആരുടെ അടുത്തുനിന്നെങ്കിലും ഓൺലൈനായിട്ട് സ്മെല്ല് മേടിക്കണം കേട്ടോ. ഇനി എന്തായാലും ഒരു സ്മെല്ല് നല്ല മണം വേണമല്ലോ. മണം ഉണ്ടെങ്കിലേ സോപ്പിൻ്റേതായ ഒരിത് കിട്ടുള്ളൂ. അത് ഞാൻ ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ ടെസ്റ്റ് നോക്കുന്നത് എല്ലാം വാങ്ങിച്ചിട്ടില്ല. അപ്പം ഞാൻ മീഷോന്ന് വേഗം സോപ്പ് ഓർഡർ ചെയ്തു. അപ്പോൾ ഇതിൻ്റെ ഇപ്പം അതങ്ങനെ എടുത്ത് മാറ്റിയാലൊരു വൃത്തി ഉണ്ടാവും കേട്ടോ. കുഴപ്പമൊന്നുമില്ല, അതവിടെ ഉണ്ടെന്ന് വെച്ചിട്ട് പ്രശ്നമൊന്നുമില്ല. പക്ഷേ ഒരു വൃത്തിക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ എടുത്ത് മാറ്റുന്നുള്ളൂ.
അപ്പോൾ ഇതാ നമ്മളെ സോപ്പ് റെഡി ആയിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ഇതാ ഞാൻ രാവിലെയാണ് കേട്ടോ ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്.
നല്ല ഉറച്ച് വന്നിട്ടുണ്ട് കേട്ടോ. സ്മെല്ല് കാര്യങ്ങളൊന്നുമില്ല, പക്ഷെ നല്ല ഉറച്ച് വന്നിട്ടുണ്ട് കേട്ടോ. 5 എണ്ണമാണ് ഉണ്ടാക്കിയത്. അര kg complete ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. സോപ്പ് ബേസ് കംപ്ലീറ്റ് ഞാൻ എടുത്തിട്ടില്ല. പിന്നെ എന്നിട്ട് ഞാൻ സ്മെല്ലൊന്നും വാങ്ങിയിട്ടില്ല. ഞാൻ അങ്ങനെ ഉണ്ടാക്കി നോക്കുന്നല്ലേ ഉള്ളൂ, എനിക്ക് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് ആണ് കേട്ടോ. അപ്പം ഇനി സ്മെല്ല് വാങ്ങണം. സ്മെല്ലൊക്കെ കിട്ടിയിട്ടില്ല. ഏത് ഷോപ്പിൽ കിട്ടാന്നുള്ളത് അറിയില്ല. ഓൺലൈനിൽ പിന്നെ ഞാൻ വാങ്ങിയിട്ടില്ല. അങ്ങനെ ഇതേ 5 സോപ്പ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. എന്താ ഉറപ്പ് ഉണ്ട് കേട്ടോ, നല്ല ഉറച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ നല്ല സോപ്പ് ബേസ് ആണെങ്കിൽ നല്ലോണം ഉറച്ച് കിട്ടും. ഞാനത് മീഷോന്നാണ് വാങ്ങിയത്. ഗ്ലിസറിൻ സോപ്പ് ബേസ് ആണ് കേട്ടോ. അപ്പോൾ മണമില്ല, ഗ്ലിസറിൻ്റെ ഒരു ചെറുതായിട്ടുള്ള സ്മെല്ലുണ്ട്. പിന്നെ നമ്മളടുത്ത് അത്തറ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ചേർക്കട്ടോ. അപ്പോൾ അങ്ങനെ സോപ്പ് ഉണ്ടാക്കി ഇങ്ങനെ ലെവലാക്കി കൊണ്ടുവന്നു. അപ്പോൾ ഇനി ഇതിൻ്റെ എല്ലാ സാധനങ്ങളും വാങ്ങിക്കണം. എൻ്റെ അടുത്ത് ഇപ്പോൾ ക്യാഷ് കുറവായതുകൊണ്ട് ഞാനൊന്നും വാങ്ങിച്ചിട്ടില്ല. ഇത് നമുക്ക് ഉപയോഗിക്കാമല്ലോ വീട്ടിൽ നമ്മുടേതായ എന്നുള്ള ഇതിൽ. ഞാൻ പിന്നെ ബീട്രൂട്ട് അങ്ങനെ വാങ്ങിച്ചപ്പോൾ ബീട്രൂട്ടിൻ്റെ ഇത് എടുത്തെന്നുള്ളൂ. നമുക്ക് വേറെ കറ്റാർവാഴ അങ്ങനെയുള്ളതൊക്കെ ചേർക്കട്ടോ. പിന്നെ കുറച്ച് വെളിച്ചെണ്ണ കൂടി ഞാൻ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. അസ്സലാമു അലൈക്കും.